ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. പഴം വെച്ചിട്ട് ഒരു ഇലയട. ഇത് വളരെ രുചികരവും അതുപോലെ തന്നെ വളരെയേറെ ഹെൽത്തിയുമാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു മുന്നൂറ് ഗ്രാം അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ മേടിക്കുന്ന പാക്കറ്റ് പൊടിയാണ്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ എണ്ണ, വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് വാട്ടിക്കുഴയ്ക്കണം. ഇതിവിടെ ഒരു അല്പം അയഞ്ഞ പരുവത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇത് ഉണക്കപ്പൊടി ആയതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം വലിക്കും കുറച്ച് സമയം കഴിയുമ്പം. അതുകൊണ്ട് ഇപ്പം ഈ ഒരു ലൂസിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചൂട് പോകാനായി നീക്കി വെക്കാം. ഇനി ഒരു സോസ് പാനിൽ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതൊരു അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുകി വരുമ്പോഴേക്ക് നമുക്കിതിനാവശ്യമുള്ള ഏത്തപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസിലുള്ളത്. ഉരുക്കിയെടുത്ത ശർക്കര നമ്മളൊരു പാനിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ചൂടുപാനി ആയതുകൊണ്ട് കയ്യെ തെറിക്കാതെ ശ്രദ്ധിക്കണം. ഇനി ഈ പഴം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ അത്രയും തന്നെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കി ഈ പഴത്തിൽ ഈ മധുരം ഒന്ന് നന്നായിട്ട് പിടിക്കണം. ഇനി തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടയൊന്ന് പരത്തി കൊടുക്കാം. അതിനായി വാഴയില ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്താൽ മതി. ഇനി കയ്യിൽ അല്പം എണ്ണ തൂത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ മാവെടുത്ത് ഇലയിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് കയ്യിലൊരല്പം വെള്ളം തൊടിയിക്കുന്നതും നല്ലതാണ്, അത് ഒട്ടിപ്പിടിക്കാതിരിക്കും. ഇപ്പം നമ്മൾ അട പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൽ നിന്നും കുറേശ്ശെ എടുത്ത് ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുത്താൽ മതി. ഇനി ഇത് മടക്കിയെടുക്കാം. വീണ്ടും ഇങ്ങോട്ട് കൂടി ഒന്ന് മടക്കിയാൽ മതി. രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നമ്മളിവിടെ അടയെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇഡ്ഡലിച്ചെമ്പിൽ വെച്ച് ആവി കയറ്റണം. നമുക്ക് ആ മുന്നൂറ് ഗ്രാം പൊടി വെച്ച് പത്തടയാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിത് ഇഡ്ഡലി പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ആവി കയറ്റിയെടുക്കണം. തിളയ്ക്കുന്നിടം വരെ ഹൈ ഫ്ലെയിമിലും ബാക്കി സമയം മീഡിയം ഫ്ലെയിമിലും വെച്ചാൽ മതി. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ച് വെച്ച് കൊടുക്കണം. ഇതിപ്പം നിറച്ച് ഉള്ളത് കൊണ്ടൊന്നും കൂടെ മറിച്ചും കൂടെ വെച്ചെന്നാലേ രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കിതൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്നിപ്പം മറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡും കൂടെ നമുക്കൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. കറണ്ട് പോയ സമയമാണ്, അതുകൊണ്ടാണ് ഒരു മങ്ങൽ. അടയിപ്പം രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പഴം വെച്ചിട്ടുള്ള അട ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. പൊളിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇത്ര സോഫ്റ്റായിട്ടാ. അപ്പോൾ ഇതെല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.